കടുവയുടെ ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള പരിക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനാവുന്ന. ഗഫൂറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ അതിക്രൂരമായി തന്നെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്, അതിക്രൂരമായ ആക്രമണമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അഷ്കറുണ്ട് വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ ശരീരമാസകലം പല്ലിന്റെയും നഖങ്ങളുടെയും പാടുകളുണ്ട്, ശരീരത്തിലെ പുറം ഭാഗം കടുവ കടിച്ചെടുത്ത് കൊണ്ടുപോയി എന്നടക്കമുള്ള വിവരങ്ങൾ വരികയാണ്. എന്താണ് വിശദാംശങ്ങൾ?
ആ, സ്മൃതി, ഇന്നലെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ വെച്ചായിരുന്നു ആ അബ്ദുൽ ഗഫൂറിൻ്റെ ആ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. അതിൻ്റെ പ്രാഥമിക വിവരങ്ങളാണ് ഇപ്പോൾ വനംവകുപ്പ് അധികൃതർക്ക് ആ മഞ്ചേരി മെഡിക്കൽ കോളേജ് ഫോറൻസിക് ഉദ്യോഗസ്ഥർ ആ, കൈമാറിയിരിക്കുന്നത്. അതിൽ ഏറ്റവും ആ, നമുക്ക് ദയനീയമായ അല്ലെങ്കിൽ ദാരുണമായ ഒരു കാര്യമെന്ന് പറയുന്നത് ആ, വലിയ തോതിലെ ക്രൂരമായ ആക്രമണത്തിന്, കടുവയുടെ ആക്രമണത്തിന് അബ്ദുൽ ഗഫൂർ ഇരയായി എന്നുള്ളതാണ്. ശരീരത്തിൻ്റെ ആ ആകമാനം മുഴുവൻ, ശരീരത്തിൽ മുഴുവൻ ഭാഗത്തും ഇത്തരത്തിൽ കടുവയുടെ നഖം കൊണ്ടുള്ള ആ- ആക്രമണത്തിൻ്റെ, അതുപോലെ തന്നെ പല്ലിൻ്റെയും നഖത്തിൻ്റെയും പാടുകൾ ശരീരത്തിൻ്റെ ആ, സകല ഭാഗങ്ങളിലുമുണ്ട്, ശരീര ആകമാനമുണ്ട്. അതിനോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ പിൻഭാഗത്തു നിന്ന് പൃഷ്ഠഭാഗത്തു നിന്നും ഒരു ഭാഗം തന്നെ കടിച്ചെടുത്ത് പറിച്ചു കൊണ്ടുപോയ അവസ്ഥയാണുള്ളത്. അതുപോലെ തന്നെ കഴുത്തിലും ആഴത്തിലുള്ള കടിയേറ്റതായും ഏ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആ, കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ആ കടുവയുടെ ആ ആക്രമണത്തിന്റെ സ്വഭാവം ഇത്, അതുപോലെ തന്നെ വന്യജീവി ആക്രമണത്തിനോടൊപ്പം തന്നെ അതിൻ്റെ ശൈലികളൊക്കെ വെച്ച് കടുവയാണ് എന്നുള്ള കാര്യം പോസ്റ്റ്മോർട്ടത്തിനും ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ കാര്യം വനംവകുപ്പ് അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കടുവയെ ആ, കണ്ടെത്തുന്നതിന് വേണ്ടി, അതിനെ മയക്കുവെടി വെച്ച് പിടികൂടുന്നതിന് വേണ്ടി, കൂട് വെച്ച് പിടികൂടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആ വനംവകുപ്പ് ആ, ഊർജിതമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. അതിനുവേണ്ടി എത്തിച്ച കുങ്കിയാനയാണിത്. ഇപ്പോൾ മൂന്ന് ടീമായി, ഇരുപത് പേരടങ്ങുന്ന മൂന്ന് ടീമായി ആർ ആർ ടി സംഘങ്ങൾ ഇപ്പോൾ ഈ, ഈ, ആ, ആക്രമണത്തിനിരയായ സ്ഥലത്തും അതിൻ്റെ തൊട്ടടുത്ത് ചേർന്ന പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ആ തെരച്ചിൽ നടത്തുന്നു. ഇതിന് അതിനോടൊപ്പം തന്നെ കോന്നി സുരേന്ദ്രൻ, ഒരു കുങ്കിയാനായിട്ടുള്ള കോന്നി സുരേന്ദ്രനെ കൂടി ആ, ഇന്ന് ആ, എത്തിക്കും. ആ, അതിനോടൊപ്പം ആ, കോന്നി സുരേന്ദ്രൻ പുറമെ തന്നെ തെർമൽ ഡ്രോണുകളടക്കമുള്ള ഉപയോഗിച്ചുള്ള പരിശോധനകളുണ്ട്. ആ, ഏതെങ്കിലും വിധത്തിൽ ആ കടുവയെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യ കടമ്പ. അതിന് ആ, അതിന് വേണ്ട അല്ല അമ്പതോളം ട്രാപ്പ് ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ഇന്നലെ സ്ഥാപിച്ച ക്യാമറ ട്രാപ്പുകളും തന്നെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്നത് മാറ്റി സ്ഥാപിക്കും. ഇന്നലെ ആക്രമണം നടന്ന സ്ഥലത്തോട് ചേർന്നാണ് ഈ ആ, ക്യാമറ സ്ഥാപിച്ചിരുന്നത്, മാറ്റി സ്ഥാപിക്കും. അങ്ങനെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ലൊക്കേഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് ആ വനംവകുപ്പിന് മുമ്പിലുള്ള ആദ്യ വെല്ലുവിളി. മാത്രമല്ല, ഇതിൻ്റെ ടെറിട്ടറി വിട്ട് മറ്റൊരു ഭാഗത്തേക്ക് ഇത് കടന്നിട്ടുണ്ടാവുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കും ഇതിൻ്റെ ആ, ആ, ബാ- ആ, ശേഷിക്കുന്ന തെളിവുകൾ ലഭിച്ചാൽ മാത്രമേ.
ശരി അഷ്കർ, കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്, കൂടുകൾ സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു.